അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വെങ്ങാട് ചന്ത പറഞ്ഞ് നിങ്ങൾ കാണിച്ചു തരാൻ പോകണേ. ആ ചന്ത കണ്ടോളി ആദ്യം. ഇതിൽ കുറച്ച് സ്ഥലം വിറ്റ് കഴിഞ്ഞിട്ട് ഇനിയും കുറച്ചും കൂടി നമുക്ക് കൊടുക്കാണ്ട്. അപ്പം ഇനി ഇത് കണ്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇവിടെയാണ് ഭൂമിച്ചന്ത. അത് കണ്ടോ, വെങ്ങാട് വളാഞ്ചേരി നമ്മുടെ കച്ചവടം ഇവിടെയാണ് ഇന്ന് ശനിയാഴ്ച ദിവസം. ഇനി നാളെ നമ്മൾ പട്ടാമ്പിയിലേക്കാണ്. ഇതൊക്കെ ഭൂമി വാങ്ങാൻ വന്നവരാണ് അല്ലേ. ഇതൊക്കെ നമ്മൾ പകുതി മുക്കാലും കൊടുത്തു. ഇനി ഒരു മൂന്നോ നാലോ വീടിനുള്ള സ്ഥലം ഉണ്ടാകുള്ളൂ. ബാക്കിയൊക്കെ കൊടുക്കൽ കഴിഞ്ഞു. വെറും എഴുപത്തെട്ടായിരം ഉറുപ്പ്യൊക്കെ കൊടുക്കണേ നമ്മൾ സ്ഥലം ഇവിടെ. അത് എവിടെയെന്ന് പറയുന്നത് വെങ്ങാട്. അപ്പൊ ഇതാണ് ഭൂമിച്ചന്ത, ഭൂമിച്ചന്ത, ഫ്ലോട്ടുകളുടെ ചന്ത. നാളെ നമുക്ക് പട്ടാമ്പിയിലാണ് ചന്ത. ഞാൻ അങ്ങോട്ട് പോന്നോളി, അവിടെ എഴുപതിനായിരം ഉറുപ്പ്യുള്ളൂ. അതിന്റെ പുറമെ നിങ്ങളോട് പറയാനുള്ളത്, ഇനി നമുക്ക് കൊടുക്കാനുള്ളത് പിന്നെ വല്ലപ്പുഴയിലാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഫില്ലായിട്ടാണ് ഈ സ്ഥലങ്ങളൊക്കെ കൊടുത്തതാണ്. ഇതൊക്കെ കൊടുത്തു. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് വെങ്ങാട്ടിൽ നിന്ന് നമ്മൾ പാർക്ക് റോട്ടിൽ കൂടെ വന്നിട്ടാണ് വരിക. അഞ്ഞൂറ് മീറ്റർ അറുന്നൂറ് മീറ്റർ നമ്മൾക്ക് ദൂരം. ഇനി കൊടുക്കാനുള്ളത് അവിടെ നിന്ന് കണ്ടിട്ടില്ലേ. ഇപ്പം മേലെയാണ് നമ്മൾ കൊടുത്തത്. മേലെ നിങ്ങൾക്ക് ഒരു പന്ത്രണ്ട് സെൻറ്റും അവിടെ ഒരു പത്ത് സെൻറ്റും വേറൊരു ഏഴ് സെൻറ്റ് എട്ട് അഞ്ച് സെൻറ്റൊക്കെ കാണിച്ചു തന്നിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി കൊടുക്കാനുള്ളത് അതിൽ കുറച്ചും കൂടി ഉണ്ട്. ഒരു നാലാൾക്ക് കൂടി പെരക്കുള്ള സ്ഥലം കൊടുക്കാനുണ്ട് കേട്ടോ. വേഗം വന്നോളി. നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ലൊക്കേഷൻ ഞാൻ അയച്ചൊരു നേരിട്ടില്ല. ഇനി ഇവിടെ ഇല്ല ചന്ത കേട്ടോ. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ള ചന്തയാണ് നാളെ. ഇവിടെ നിരത്തിയ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? ഇതാ ജെ സി ബി ഇട്ട് നിരത്തിയ റോഡിനോടൊപ്പം ടാറിങ് റോഡ് കണ്ടില്ലേ? ഈ ടാറിങ് റോഡിൽ നിന്ന് നേരെ ഇതിലേക്കുള്ള സ്ഥലമാണ്. ഇതാണ് നമുക്ക് ഇനി കൊടുക്കാനുള്ളത് ഇവിടുന്ന് അങ്ങോട്ട്. അതുപോലെ തന്നെ ഞാൻ ആ ഭാഗത്ത് കുറച്ച് തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലമുണ്ട്, അതൊന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ അവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇതങ്ങനെ മേലേക്ക് റോഡ് കയറ്റിയിട്ട് ആ വീടുകളുടെ ബാക്കിൽ, ആ കാണുന്ന രണ്ട് വീടുകളുടെ ബാക്കിൽ നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം കൊടുക്കാനുണ്ട്. പിന്നെ അത് അവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെയാണ്. ഇതാ ഈ തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലം കേട്ടോ. ഇത് ഒരു ലേസായിട്ടില്ല നിൽക്കണത്. അപ്പോൾ എന്തെങ്ങനെ നിർത്തിക്കണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അതേപോലെ നിരത്തി ജെ സി ബി ഇട്ട് തരാം. അതല്ല ചിലപ്പോൾ കുറച്ച് ഹൈറ്റിൽ വീട് വെക്കണം, ഈ തെങ്ങുകളൊന്നും കളയണ്ട എന്നുള്ള ഉദ്ദേശക്കാരുണ്ടെങ്കിലോ ഇവിടുന്ന് ഇങ്ങനെ തരും അല്ലേ. ഇവിടുന്ന് അങ്ങോട്ടാണ് സ്ഥലമല്ലേ. അപ്പോൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഈ മണ്ണ് മാന്തിയിട്ട് നേരെ ഈ താഴത്തെ കുണ്ടിലേക്ക് ഇടാം, ഒരു പ്രശ്നമല്ല. അപ്പോൾ എന്തായി, റോഡിനോടൊപ്പമായി. അപ്പോൾ നമുക്ക് ഈ തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലമാണ് പിന്നെ കൊടുക്കാനുള്ളത്. ഇതാ ഇതിൽ കൊടുക്കാനുള്ള സ്ഥലം പിന്നെ ഇതാണ്, ഇതല്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടിട്ടുണ്ടാവും ഈ സ്ഥലം അല്ലേ. കാരണം ആ വീടിൻ്റെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വീടാട്ടോ, ആ ഭാഗത്തൊക്കെ കൊടുത്തു. അതാണ് ആ ഭാഗം കാണിക്കാത്തത്. ആ വീടിൻ്റെ മുൻവശത്തുള്ളൊക്കെ നമ്മളിപ്പോൾ ഇന്ന് വിറ്റ് ചന്ത ചെയ്തുകൊണ്ട് ഇന്ന് തന്നെ വിറ്റ് ശനിയാഴ്ച. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾക്ക് എനിക്ക് പറയാനുള്ളത് ഇതാണ് ഞാൻ കൊടുക്കാനുള്ളത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ വെങ്ങാട്, വെങ്ങാട് ടൗണിൽ നിന്ന് പാർക്ക് റോട്ട് കൂടിയും വരാം, അല്ലെങ്കിൽ മൂർക്കനാട് റോട്ട് കൂടിയും വരാം. എങ്ങനെ വന്നാലും അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ പ്രിയപ്പെട്ടവർ ഇനി വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഹബീബികളുണ്ടെങ്കിൽ കേട്ടോ, ഇവിടെ ഇപ്പോൾ ഒരാൾ പത്ത് സെൻറ്റ് വേണം പറഞ്ഞ് പോയിട്ടുണ്ട്. ഉച്ചരിഞ്ഞ് നാല് മണിക്ക് മറുപടി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലം ഇവിടെ ഒരു പത്ത് സെൻറ്റ് ഒരു വീട് വെക്കാനുള്ള സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ അതിൻ്റെ ഫാമിലിപ്പെട്ട ആരോ ഒന്നോ രണ്ടോ ആളുകളും വരാനുണ്ട്. അപ്പം ഇനി ആർക്കെങ്കിലൊക്കെ സ്ഥലം കാണാൻ വരികയാണെങ്കിൽ ഫാമിലി സഹിതം വന്നോളി. എന്നാൽ എന്താ പറയുക, ഒറ്റ വരവിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനൽ. പിന്നെ പ്രത്യേകിച്ച് നാളെ നമ്മുടെ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ് ചന്ത. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് കിലോമീറ്റർ മാറിയിട്ടുള്ള നല്ല നിരപ്പായ സ്ഥലം, ഓപ്പൺ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന സ്ഥലം കൊടുക്കാനുള്ളത് നാളെ. മറ്റന്നാൾ പിന്നെ വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നമുക്ക് വല്ലപ്പുഴ മനക്കപ്പടി കുറുവട്ടൂർ ഭാഗത്താണ് കൊടുക്കാനുള്ളത്. അവിടെ നല്ല നിരപ്പായ സ്ഥലം, ഫുള്ള് ടാറിങ് റോഡ്, നല്ല വീതി കൂടിയ റോഡാണ് അവിടെ കേട്ടോ. ഇവിടുത്തെ മാതിരിയല്ല, ഒന്നും കൂടി വീതി കൂടിയ ഒരു പത്ത് പന്ത്രണ്ട് അടി റോഡ് ടാറിങ്ങിൻ്റെ വീതി തന്നെ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ എല്ലാവരും ചന്തയിലേക്കൊന്ന് എത്തി. ഇപ്പോൾ ചന്തയിൽ വന്ന ആളുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇങ്ങനെയാണ് ചന്ത കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഹൗസ് പ്ലോട്ടിൻ്റെ ചന്തയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണും വരേക്കും മായസലാമ മായസലാമ.